ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ജന്നി അഥവാ അപസ്മാരം അല്ലെങ്കിൽ ചുഴലി എന്ന് വിളിക്കുന്ന രോഗാവസ്ഥയെ പറ്റിയാണ്. നമ്മുടെ തലച്ചോറിനുള്ളിലെ കോശങ്ങൾ പരസ്പരം സംവദിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി വഴിയാണ്. ഈ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അനിയന്ത്രിതമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ അപസ്മാരം അഥവാ ജന്നി എന്ന് പറയുന്നത്. അപ്പം സാധാരണയായി നമ്മൾ കാണുന്ന ജന്നി അഥവാ അതിന്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് പെട്ടെന്ന് ഓർമ്മ നശിക്കുക, കൈകാലുകളുടെ അനിയന്ത്രിതമായ വെട്ടൽ, വായിൽ നിന്ന് നുരയും പതയും വരിക, അറിയാതെ മലമൂത്ര വിസർജനം നടത്തുക. ഇതൊക്കെയാണ് സാധാരണ കാരണം അപസ്മാരം അഥവാ ജന്നിയുടെ ലക്ഷണങ്ങൾ. പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് നമുക്ക് അപസ്മാരം വരുന്നത്. ഒന്ന്, ശരീരത്തെ മൊത്തം ഇത്തരം മാറ്റങ്ങൾ വരുന്ന ജനറലൈസ്ഡ് epilepsy. രണ്ടാമതായിട്ട് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ഈ വെട്ടൽ വരുന്നത്, അതിനെ നമ്മൾ ഫോക്കൽ epilepsy എന്ന് പറയും. ഇത്തരം ഒരു അപസ്മാരം അഥവാ ജന്നി ഉണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കർത്തവ്യം. ഇപ്പോൾ പ്രധാനമായിട്ടും പ്രായത്തിനനുസരിച്ചാണ് ഈ ജന്നിയുടെ കാരണങ്ങൾ. ഇപ്പൊ ചെറുപ്പക്കാരിൽ ഒരു 30 അല്ലെങ്കിൽ 20 വയസ്സിനകത്തൊക്കെ സ്ഥിരമായിട്ട് ജന്നി വരുന്നുണ്ടെങ്കിൽ അത് ചില ജനിതക കാരണങ്ങൾ മൂലമായിരിക്കാം. ഇപ്പൊ കുറച്ചുകൂടെ പ്രായമായവരിലാണ് ജന്നി വരുന്നെങ്കിൽ അത് തലച്ചോറിലുള്ള ക്ഷതങ്ങൾ, ചിലപ്പോൾ ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടായിരിക്കാം, ആ സമയത്ത് തലച്ചോറിന് ക്ഷതം സംഭവിച്ചിരിക്കും, അത് ഭാവിയിൽ ജന്നി ഉണ്ടാക്കാം. ഇത് കൂടാതെ തലച്ചോറിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, മെനിഞ്ചൈറ്റിസ് അഥവാ എൻകെഫലൈറ്റിസ്, അല്ലെങ്കിൽ തലച്ചോറിലെ ട്യൂമേഴ്സ്, ഒരു സ്ട്രോക്കിന് ശേഷം സ്ഥിരമായിട്ട് ജന്നി വരാം. ഇതൊക്കെയാണ് ജന്നിക്കുള്ള കാരണങ്ങൾ. ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിലെ ലവണങ്ങൾ, സോഡിയം അഥവാ കാൽഷ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം ഇവയുടെ കുറവ്, ഗ്ലൂക്കോസിന്റെ കുറവ്, വൃക്കകളുടെ അല്ലെങ്കിൽ ലിവറിന്റെ പ്രോബ്ലം ഉള്ളവരിൽ ഒക്കെ ജന്നി ഒരു രോഗലക്ഷണമായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഒരിക്കൽ ജന്നി ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് അതിനുള്ള ടെസ്റ്റുകൾ, അത് എന്ത് കാരണം കൊണ്ടാണ് വരുന്നത്, രണ്ടാമത് തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് അത് അഫക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഫോക്കൽ epilepsy ആണെന്നുണ്ടെങ്കിൽ തലച്ചോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അഫക്ട് ചെയ്യുന്ന ഒരു epilepsy ആയിരിക്കും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് നമുക്കൊരു ബ്രെയിനിന്റെ ഇമേജിങ് അഥവാ MRI. അപ്പോൾ ഇത് സാധാരണ MRI അപേക്ഷിച്ച് epilepsy MRI എന്ന് പറയുന്നത് ഈ epilepsy വരാൻ സാധ്യതയുള്ള ചില ഭാഗങ്ങളെ പ്രത്യേകം കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്ന MRI ആണ്. അത് നമുക്കിവിടെ അവൈലബിൾ ആണ്. രണ്ടാമതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലച്ചോറിലെ കോശങ്ങൾ ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി വഴിയാണ് സംവദിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ് EEG എന്ന് പറയുന്നത്. സാധാരണ ഒരു മണിക്കൂറാണ് നമ്മൾ ഈ ഒരു EEG എടുക്കുന്നത്. പക്ഷെ ചിലരിൽ ഈ ഒരു മണിക്കൂറിനകത്ത് നമുക്ക് ചിലപ്പോൾ അബ്നോർമാലിറ്റി ഒന്നും കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള ഒരു പ്രൊലോങ്ഡ് EEG, ചിലപ്പോൾ ഒരു ഓവർനൈറ്റ് മൊത്തം ഉറക്കം കൂടെ കിട്ടുന്ന രീതിയിൽ EEG എടുക്കേണ്ടി വരും. സാധാരണ EEG ഉണ്ട്, വീഡിയോ EEG ഉണ്ട്. അപ്പോൾ വീഡിയോ EEG എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഈ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ഉണ്ട് അല്ലെങ്കിൽ ജന്യം ഉണ്ടാവുകയാണെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ട് ഈ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും അപാകതയുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് തലച്ചോറിന്റെ ഏത് ഭാഗത്തു നിന്നാണ് റെക്കോർഡ് ആയിരിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്.
ഒരിക്കൽ നമ്മൾ കാരണം കണ്ടുപിടിച്ചു, EEGയും MRI ഒക്കെ നോക്കിയതിനു ശേഷം നമ്മൾ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യും. ചിലർക്ക് ഒരു മരുന്ന് കൊണ്ട് തന്നെ ജന്നി കൺട്രോൾ ആകും. ചിലർക്ക് പക്ഷേ രണ്ടോ മൂന്നോ മരുന്നുകൾ കൊടുത്താലും ചിലപ്പോൾ ജന്നി കൺട്രോൾ ആയില്ല എന്ന് വരും. അത്തരക്കാരിൽ നമ്മൾ epilepsy സർജറിയെ പറ്റി ചിന്തിക്കണം. epilepsy surgery എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തലച്ചോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും ചിലപ്പോൾ ഈ ഒരു അബ്നോർമാലിറ്റി ഉണ്ടാവുക. അത് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. അങ്ങനെ ഒരു ഭാഗം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം റിമൂവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ epilepsy surgery എന്ന് പറയുന്നത്. അതും നമുക്കിപ്പോൾ ലഭ്യമാണ്. അപ്പോൾ epilepsy surgery കഴിഞ്ഞാലും പക്ഷെ നമുക്ക് ഈ epilepsy മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് നമുക്ക് epilepsy യെ പറ്റി പൊതുവായിട്ട് പറയാനുള്ളത്.